The body verse exhibition. ചൈനയിലെ ഡാനിയലിൽ നടന്ന അസാധാരണമായൊരു എക്സിബിഷൻ. പ്ലാസ്റ്റിനേഷൻ ചെയ്ത മനുഷ്യ ശരീരങ്ങളും മൃഗങ്ങളുടെ ശരീരങ്ങളും പ്രദർശിപ്പിച്ച ഈ എക്സിബിഷൻ സന്ദർശകർക്ക് കൗതുകവും ഒപ്പം തന്നെ ഭീകരമായൊരു അനുഭവമായിരുന്നു. ഇവിടെ പ്രദർശിപ്പിച്ച മൃതദേഹങ്ങളുടെ ഐഡന്റിറ്റി സംബന്ധിച്ച് ജനങ്ങളുടെ സംശയത്തിന് മറുപടിയായി പറഞ്ഞത് ഈ മൃതദേഹങ്ങൾ അജ്ഞാതരായ തടവ് പുള്ളികളുടെയും അനാഥരായി മരണപ്പെട്ട ജനങ്ങളുടേതുമാണെന്നായിരുന്നു. എന്നാൽ എക്സിബിഷനിൽ എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ച ഒരു മൃതദേഹമുണ്ടായിരുന്നു. പൂർണ്ണ വളർച്ചയെത്തിയ തന്റെ ഗർഭസ്ഥ ശിശുവിനെ ചുമന്നു കിടക്കുന്ന ഒരു ഗർഭിണിയായ സ്ത്രീയുടേതായിരുന്നു ആ മൃതദേഹം. ആ സ്ത്രീയുടെ ശരീരഘടനയും തലയോട്ടിയുടെ ആകൃതിയും മറ്റ് സവിശേഷതകളും ശ്രദ്ധിച്ച സന്ദർശകരുടെ സംശയം ചെന്നു നിന്നത് ഏതാണ്ട് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് നിഗൂഢമായി കാണാതായ പ്രശസ്ത ഡാലിയൻ ടെലിവിഷൻ ആങ്കറും റിപ്പോർട്ടറുമായ ഷാങ് വെജിയുടെ മിസ്സിംഗ് കേസിലേക്കായിരുന്നു. So today we will be exploring the dark secret behind the mysterious disappearance of journalist Zhang Weijie with my channel Mystery Busters. ചൈനയിലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ഡാലിയൻ പ്രാദേശിക മേഖലയെ സജീവമാക്കുന്നതിനും അതിനുള്ള ഡാലിയൻ എന്ന നഗരത്തെ പ്രശസ്തിയിലെത്തിക്കാനായി റിക്രൂട്ട് ചെയ്യപ്പെട്ട നിരവധി യുവതികളിൽ ഒരാളായിരുന്നു ഷാങ് വെജി. അതീവ സുന്ദരിയും പരിശ്രമശാലിയുമായ ഷാങ് പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ആ സമയത്ത് ഡാലിയൻ സിറ്റിയിലെ മേയറായിരുന്ന ബോഷിലായി. ചൈനയിലെ രാഷ്ട്രീയക്കാരിൽ പ്രമുഖനായിരുന്ന അയാൾ സ്ത്രീലമ്പടൻ എന്ന പേരിലും പ്രസിദ്ധനായിരുന്നു. അങ്ങനെയിരിക്കെ ബോഷിലായും ഷാങ്ങും തമ്മിലുള്ള അവിഹിത ബന്ധത്തിന്റെ കഥകൾ പ്രചരിക്കാൻ തുടങ്ങി. ഈ കഥ അറിയാനിടയായ ബോഷിലായുടെ രണ്ടാം ഭാര്യയായ ഗു കൈലായ് ഷാങ് വെജിയെ ഭീഷണിപ്പെടുത്തി. എന്നാൽ ഷാങ് ആ ഭീഷണിയിലൊന്നും ഭയന്നില്ല. പകരം അവൾ ഗോ കൈലായെ വെല്ലുവിളിച്ചുകൊണ്ട് തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ബോഷിലായാണെന്ന് അവൾ പരസ്യമായി വിളിച്ചു പറഞ്ഞു. ഷാങ്ങിന്റെ ഈ പ്രവൃത്തി ഗു കൈലായ്ക്ക് അവളോടുള്ള ദേഷ്യം ഇരട്ടിയാക്കി. അവൾ സംസ്ഥാനത്തിലെ സുരക്ഷാ ഏജന്റുമാരുടെ സഹായത്തോടെ ഷാങ്ങിന്റെ ടെലിവിഷൻ കേന്ദ്രത്തിലെ ജോലി ഇല്ലാതാക്കി. ഷാങ് ബോഷിലായുമായി അവിഹിത ബന്ധമുള്ള സ്ത്രീകളിൽ ഒരാൾ മാത്രമായിരുന്നു. എന്നാൽ ഇതൊന്നും പാവം ഷാങ് മാത്രം അറിഞ്ഞില്ല. അവൾ തനിക്കുള്ള നീതിക്കായി വാദിക്കാൻ തുടങ്ങി. തന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഷാങ് ഒരു വെല്ലുവിളിയാകുമെന്ന ഭയം ബോഷിലായ്ക്കും ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ബോഷിലായുടെയും ഗുകൈലായുടെയും നിർദ്ദേശപ്രകാരം ഷാങ്ങിനെ സുരക്ഷാ ഏജന്റുമാർ ഒരു ഹോട്ടൽ മുറിയിൽ പൂട്ടിയിട്ടു. ഇതിനുശേഷം ഷാങ്ങിനെ പിന്നെ ആരും കണ്ടിട്ടേയില്ല. അവരുടെ മിസ്സിംഗ് കേസ് നടന്നുകൊണ്ടിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പ്ലാസ്റ്റിനേഷൻ സാങ്കേതിക വിദ്യയുടെ ഉപജ്ഞാതാവും ജർമ്മൻ ശരീരശാസ്ത്രജ്ഞനുമായ ഗുന്തർ വോൺ ഹേഗൻസ് വിദ്യാഭ്യാസത്തിനും പ്രദർശനത്തിനും വേണ്ടി മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന ഒരു പ്ലാസ്റ്റിനേഷൻ കമ്പനി ഡാലിയനിൽ ആരംഭിച്ചു. ഈ കമ്പനിയുടെ രജിസ്ട്രേഷൻ അംഗീകാരം നൽകിയത് മേയർ ബോഷിലായി ആയിരുന്നു. ബോഷിലായുടെയും ഗു കൈലായുടെയും നേതൃത്വത്തിൽ ഡാനിയലിലെ പ്ലാസ്റ്റിനേഷൻ വ്യവസായം അഭിവൃദ്ധി പ്രാപിച്ചു.
എന്നാൽ ഇതിനിടയിൽ ഗൂക്കൈലായി ഗുന്തർ വോൺസുമായുള്ള അവിഹിത ബന്ധത്തിന്റെ കഥ പ്രചരിക്കാൻ തുടങ്ങി. ഇവർ തമ്മിലുള്ള ബന്ധവും ഷാങ്ങിന്റെ തിരോധാനവും തുടർന്ന് എക്സിബിഷനിൽ പ്രദർശിപ്പിച്ച ഗർഭിണിയായ സ്ത്രീയുടെ മൃതദേഹവും തമ്മിൽ എന്തൊക്കെ ബന്ധങ്ങളുണ്ടെന്നൊരു സംശയം ജനങ്ങൾക്കുണ്ടായി. എന്നാൽ ഇത്തരത്തിലുള്ളൊരു സംശയം മുന്നോട്ട് വന്നെങ്കിലും അതിനെപ്പറ്റി അന്വേഷണമോ മൃതദേഹ പരിശോധനയോ ഒന്നും തന്നെ ഉണ്ടായില്ല. എങ്കിലും എല്ലാവരുടെയും മനസ്സിൽ ഷാങ് തന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് തടസ്സമായി മാറുമെന്ന് ഭയന്ന ബോഷിലായും ഭാര്യ ഗൂക്കൈലായും ഷാങ്ങിനെ വകവരുത്തിയിരിക്കാമെന്നും അവരുടെ ശരീരത്തെ പ്ലാസ്റ്റിനേഷൻ പ്രക്രിയയിലൂടെ എക്സിബിഷനിൽ അവളുടെ ശരീരത്തെ പ്ലാസ്റ്റിനേഷൻ പ്രക്രിയയിലൂടെ എക്സിബിഷനിൽ പ്രദർശനത്തിന് എത്തിച്ചതാവാമെന്നൊരു സംശയം എല്ലാവരിലുമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ സാങ്ങിനെ കാണാതെയാവുമ്പോൾ അവൾ എട്ട് മാസം ഗർഭിണിയായിരുന്നു. ജനങ്ങളുടെ സംശയം ശരിവെക്കുന്നത് പോലെ എക്സിബിഷനിൽ പ്രദർശിപ്പിച്ച സ്ത്രീയും എട്ട് മാസം ഗർഭിണിയായിരുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വസ്തുത. എന്തൊക്കെയാണെങ്കിലും ഇന്ന് എക്സിബിഷനിൽ പ്രദർശിപ്പിക്കുന്ന സ്ത്രീയുടെ മൃതദേഹം ഷാങ് വിജിയുടേതാണോ അല്ലയോ എന്ന കാര്യം ദുരൂഹമായി തന്നെ തുടരുന്നു.